നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ മഹാരാഷ്ട്ര ബി ജെ പി നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാവുകയാണ്. മറാത്ത രാജാവായിരുന്ന ശിവജിയെ ചൊല്ലിയാണ് പുതിയ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ശിവജി യഥാർത്ഥത്തിൽ സൂറത്ത് കൊള്ളയടിച്ചതാണ് എന്നായിരുന്നു മുതിർന്ന ബി ജെ പി നേതാവ് നാരായണ റാണയുടെ പ്രസ്താവന. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ശിവജിയുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും ശിവജി സൂറത്ത് കൊള്ളയടിച്ചിട്ടില്ല എന്നും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞതിന് പിന്നാലെയാണ് ഘടകവിരുദ്ധമായ നിലപാടുമായി നാരായണ റാണെ രംഗത്തെത്തുന്നത് എന്നത് ഏറെ ചൂടുപിടിപ്പിക്കുന്ന കാര്യമാണ്. ബി ജെ പി സംസ്ഥാന ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി നാരായണ റാണെ പറഞ്ഞത് ഇങ്ങനെയാണ്: താനൊരു ചരിത്രകാരനല്ല, പക്ഷേ ചരിത്രകാരനായ ബാബാ സാഹിബ് പുരന്ദരയിൽ നിന്നുൾപ്പെടെ താൻ വായിച്ചും കേട്ടും മനസ്സിലാക്കിയതനുസരിച്ച് ശിവജി മഹാരാജ് സൂറത്ത് കൊള്ളയടിച്ചിട്ടുണ്ട് എന്നാണ്. അതേസമയം ശിവജി ഒരിക്കലും സൂറത്ത് കൊള്ളയടിച്ചിട്ടില്ല എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ഫട്നാവിസ് പറഞ്ഞത്. ശേഷം ജവഹർലാൽ നെഹ്റു തന്റെ പുസ്തകമായ ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ ശിവജിയെ മോശമായി അവതരിപ്പിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നെഹ്റു ശിവജിയെ ഒരു കൊള്ളക്കാരനായി അവതരിപ്പിക്കുന്നത് ശരിയല്ലെന്നും സ്വാതന്ത്ര്യാനന്തരം ശിവജിയുടെ പാരമ്പര്യം മോശമായി അവതരിക്കപ്പെട്ടുവെന്നും ഫട്നാവിസ് ആരോപിച്ചു. സ്വരാജ്യമാണ് ശിവജി ലക്ഷ്യം വെച്ചതെന്നും രാജ്യനന്മയ്ക്ക് വേണ്ടിയാണ് ശിവജി വലിയ സമ്പത്തുണ്ടാക്കിയതെന്നുമാണ് ഫട്നാവിസിന്റെ പക്ഷം. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് ജില്ലയിൽ നിർമ്മിച്ച ശിവജിയുടെ പ്രതിമ തകർന്ന സംഭവത്തോടെയാണ് ഈ ചർച്ച കൂടുതൽ ചൂട് പിടിച്ചത്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മാപ്പു പറഞ്ഞ സാഹചര്യമുണ്ടായി. സൂറത്ത് രണ്ട് തവണ ശിവജി കൊള്ളയടിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്ര രേഖകൾ വ്യക്തമാക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, ആയിരത്തി അറുന്നൂറ്റി എഴുപത് എന്നീ വർഷങ്ങളിൽ സൂറത്ത് ഒരു സമ്പന്നമായ തീരദേശ മുഗൾ നഗരമായിരുന്ന സമയത്താണ് കവർച്ച സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഒരുപാട് കാലമായി തുടരുന്നതാണ്. ശിവജിയുടെ പ്രതിമ തകർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ രാജ്യം വിട്ടു പോകണമെന്നാണ് ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ അഭിപ്രായപ്പെട്ടത്. ഈ സാഹചര്യത്തിലാണ് കുറച്ചുകൂടി മയപ്പെടുത്തിയ പ്രതികരണവുമായി മുതിർന്ന നേതാവ് നാരായണ റാണെ തന്നെ രംഗത്തെത്തുന്നത്. ബി ജെ പി ശിവസേന താക്കറെ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ആവശ്യമില്ലെന്നും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും സംഭവ സ്ഥലത്തേക്ക് കടത്തിവിടാൻ പോലീസ് തയ്യാറാകണമായിരുന്നു എന്നുമാണ് നാരായണ റാണയുടെ പക്ഷം. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയുള്ള മഹാരാഷ്ട്രയിലെ ബി ജെ പി പോര് കൃത്യമായ ആയുധമാക്കി പയറ്റാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടി നേരിടുമെന്ന രഹസ്യ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാതിരിക്കുന്ന ഈ വേളയിൽ ഇത്തരം സംഭവ വികാസങ്ങൾ വലിയ പ്രതിസന്ധി തന്നെയാണ് ബി ജെ പിക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്ര പോര് ദിനംപ്രതി മുറുകുന്ന സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് സംഘപരിവാറിന്റെ വിശ്വഗുരുവായ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.